ഈ നല്ല പ്രഭാതത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർ അവിടെവിടായി ചിതറി. ദൈവത്തിൻ്റെ വചനം അല്ലെങ്കിൽ സുവിശേഷം ക്രിസ്തുയേശുവിൽ കൂടെ സാക്ഷാത്കരിക്കപ്പെട്ട ആ മഹത്വകരമായ പ്രത്യാശയുള്ള ആ വലിയ ദൂതിനെ അവിടെ ഇവിടായി ഘോഷിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ വൈകിട്ട് പ്രാർത്ഥിക്കുവാൻ ചെന്നപ്പോൾ, സാധാരണയായി ദേവാലയത്തിൻ്റെ മുൻപിൽ ഭക്തിയുള്ള പുരുഷന്മാരുടെയും ഭക്തിയുള്ള സ്ത്രീജനങ്ങളുടെയും മനസ്സ് കവർന്ന് ഭിക്ഷ ചോദിക്കുവാൻ ധാരാളം ഭിക്ഷക്കാർ ഇരുന്നിരുന്നു. അക്കൂട്ടത്തിൽ മുടന്തനായ ഒരു മനുഷ്യനെ സാധാരണയായി എല്ലാ ദിവസവും ചില മനുഷ്യർ ചുമന്നും കൊണ്ട് ആ ദേവാലയത്തിൻ്റെ മുൻപിൽ ഇരുത്തും. അവൻ കടന്നു പോകുന്നവരോട്, ആലയത്തിൽ ആരാധിക്കുവാൻ വരുന്ന, നമസ്കരിക്കാൻ വരുന്ന ജനങ്ങളോട് ഭിക്ഷ ചോദിക്കും. നല്ല ഭിക്ഷ കിട്ടുക പതിവായിരിക്കണം. പത്രോസും യോഹന്നാനും ഒരിക്കൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒരു ദിവസം ഈ മനുഷ്യൻ അവരിൽ എന്തോ ഇച്ചിരി വിശേഷത കണ്ടു. അവരെ ഉറ്റുനോക്കി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അവരെ ഉറ്റുനോക്കിയിൽ യോഹന്നാനും പത്രോസും മുടന്തനായ മനുഷ്യന് കൊടുത്തതായ മറുപടിയും തുടർന്നുള്ള കാര്യങ്ങളുമാണ് അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനങ്ങളിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്. ഇന്ന് ആ സംഭവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു സന്ദേശം നമുക്കെല്ലാവർക്കും പരിചിതമായ ഒരു സന്ദേശമാണെങ്കിലും വീണ്ടും ദൈവാത്മാവ് നമ്മെ കൂടുതൽ വ്യക്തമായി അത് മനസ്സിലാക്കുവാൻ താല്പര്യപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 4-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി, വളരെ സൂക്ഷിച്ച് മുടന്തനായ മനുഷ്യനെ നോക്കി. അവൻ ഭിക്ഷ യാചിക്കുന്നത് കണ്ട് അവനിൽ കൂടെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാനുള്ള സാധ്യതയെക്കുറിച്ച് ഒരു നടത്തിപ്പ്, ആത്മീക നടത്തിപ്പ് പത്രോസിനും യോഹന്നാനും ഉണ്ടായി. അവിടെ എഴുതിയിരിക്കുന്നതായ വചനം, പത്രോസ് യോഹന്നാനോട് കൂടെ ചേർന്നും കൊണ്ട് ഉറ്റുനോക്കി എന്ന് പറഞ്ഞാൽ ആ മുടന്തനായ മനുഷ്യനിൽ ദൈവം ചെയ്യാൻ പോകുന്നതായ ചില പ്രവൃത്തിയെ, അത്ഭുതകരമായ ഒരു വിടുതലിനെ സാധ്യമാക്കി തീർക്കുവാൻ ആദ്യം ആ പത്രോസും യോഹന്നാനും തമ്മിൽ ഒരുമനപ്പെട്ടു. അങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി.
അവർ തമ്മിൽ ആ നോട്ടത്തിനൊരു ചേർച്ച, ഒരു നടത്തിപ്പ്, ഒരാത്മീകമായ ചൈതന്യത്തിൻ്റെ വ്യാപാര ശക്തി ഇരുവരിലും കടന്നു വന്നു എന്ന് വേണം ധരിക്കുവാൻ. ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരനുഭവം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതിനുശേഷം ആത്മാവിൻ്റെ ആ നടത്തിപ്പിൻ കീഴിൽ നിന്നും കൊണ്ട്, അതേ ഐക്യത്തിൽ നിന്നും കൊണ്ട് പത്രോസ് ആ മുടന്തനായ മനുഷ്യനോട് പറയുകയാണ്, ഞങ്ങളെ നോക്കൂ. Praise the Lord. അപ്പോൾ ആ ഭിക്ഷ യാചിച്ച മനുഷ്യന് അല്പം കൂടെ പ്രത്യാശയുണ്ടായി. ഞാൻ ഭിക്ഷ യാചിക്കുമ്പോൾ സാധാരണ അങ്ങനെ ഒരു കാര്യം പറയാറില്ല. എന്നാൽ പത്രോസ് വളരെ വിഭിന്നമായി സംസാരിച്ചതിൽ ആ ഭിക്ഷക്കാരന് അല്ലെങ്കിൽ മുടന്തനായ മനുഷ്യനിൽ ഏതോ ഒരു നടത്തിപ്പ് പോലെ അവൻ വളരെ നന്നായി ശ്രദ്ധിച്ച് പത്രോസിനെ നോക്കി. പത്രോസ് പറയുകയാണ്, പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല. ആ മനുഷ്യനോട് ഞങ്ങളെ നോക്കുവാൻ പറഞ്ഞതിൻ്റെ കാരണം, അന്നത്തെ കാലത്ത് തീർച്ചയായിട്ടും പുരുഷന്മാരാണെങ്കിലും അവരിൽ ഒരു മോതിരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാഭരണമോ ഒരടയാളമോ പൊന്നോ വെള്ളിയോ എന്തെങ്കിലുമൊക്കെ കാണുമായിരുന്നിരിക്കാം. പക്ഷെങ്കിലും മുടന്തനായ മനുഷ്യനെ അവരുടെ എത്രമാത്രം ദൈവം അല്ലെങ്കിൽ യേശു ക്രിസ്തുവിലുള്ളതായ ക്രിസ്തുവിനോടുകൂടെ നടന്നതായ അനുഭവം അവരിൽ വരുത്തിയതായ മാറ്റത്തെ വളരെ സശ്രദ്ധം വീക്ഷിക്കുന്നതിന് വേണ്ടി ആ മുടന്തനായ മനുഷ്യനോട് പറയുകയാണ്, ഞങ്ങളെ നോക്കൂ. Praise the Lord. അതിനുശേഷം അവരോട് പറയുന്നു, പൊന്നും വെള്ളിയും ഞങ്ങൾക്ക് ഇല്ല, ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിൻ്റെ നാമം, അത് ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാനങ്ങളിൽ പോയി ഒരു സൗഖ്യത്തിന് വേണ്ടി നാം അപേക്ഷിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ സാധാരണ എല്ലാവരും പറയാറുള്ളത്, കർത്താവിങ്കിലേക്ക് നോക്കൂ, യേശുവിങ്കിലേക്ക് നോക്കൂ. യേശുവിനെക്കുറിച്ചുള്ളതായ വാചാലമായി നാം ഒരു രോഗിയോടോ ഒരു സഹായം ആവശ്യപ്പെടുന്നവനോടോ ബലഹീനനോടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രക്ഷയ്ക്കായി കാക്ഷിക്കുന്നവനോടൊക്കെ നമ്മൾ ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ അക്കാലത്ത് പത്രോസും യോഹന്നാനും ചെയ്തത് അങ്ങനെയല്ല. അവർ ആദ്യം തമ്മിൽ ഒരുമനപ്പെട്ടു. അവർ രണ്ടുപേരും പറയുന്ന വാക്കുകൾ ഒന്ന് എന്ന് സമന്വയപ്പെടുത്തി ഏകോപിപ്പിച്ചു. അതിനുശേഷം പത്രോസ് പറയുകയാണ്, ഞങ്ങളെ നോക്കൂ.
ഞങ്ങൾക്കുള്ള ആ ക്രിസ്തുവിൻ്റെ നാമം ഞങ്ങളിൽ വരുത്തിയതായ ചൈതന്യം, വ്യത്യാസം. ഞങ്ങൾ മുമ്പേ ഇങ്ങനെയുള്ളവരായിരുന്നില്ല. ഞങ്ങളെ നോക്കൂ, ഞങ്ങൾക്കെന്ത് വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പൊന്നും വെള്ളിയും ഇല്ല എന്ന് നീ നോക്കി അറിയൂ. ഞങ്ങൾക്ക് ഒന്നുണ്ട്, അത് യേശുവിൻ്റെ നാമം. അത് ഞാൻ നിനക്ക് തരുന്നു. ആ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അതിനുശേഷം അവനെ ഐക്യത്തിൻ്റെ വലം കൈ അവനിലേക്ക് നീട്ടി. ഇങ്ങനെയാണ് സൗഖ്യമുണ്ടായത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശുവിനെക്കുറിച്ച് വളരെ വാചാലമായി സംസാരിക്കാൻ നമുക്ക് കഴിയും. കർത്താവ് അനുഭവിച്ച പാടുകൾ, ദുരിതങ്ങൾ, കഷ്ടങ്ങൾ, അവൻ്റെ ജനനം, അവൻ്റെ മരണം, ഉയിർപ്പ്, സ്വർഗാരോഹണം, അവൻ്റെ വീണ്ടും വരവ് എന്ന് വേണ്ട ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ശക്തമായി നമുക്ക് പ്രകീർത്തിക്കുവാൻ ഉള്ള ഭാഷാവൈദഗ്ധ്യവും അറിവും ജ്ഞാനവും ഒരുപാട് നമുക്ക് പക്ഷെങ്കിൽ കാണും. എന്നാൽ ക്രിസ്തുവിലെ ശക്തിയാൽ അവൻ്റെ നാമത്തിൽ സൗഖ്യവും വിടുതലും രക്ഷയും ഒരു മനുഷ്യന് ലഭ്യമാകണമെങ്കിൽ ആ മനുഷ്യനോട് ഞങ്ങളെ നോക്കൂ എന്ന് പറയുന്നതായ ഒരു കൂട്ടം വിശുദ്ധന്മാർ ആവശ്യമാണ്. അവർക്ക് മാത്രമേ ഒരു വ്യക്തി ചൈതന്യത്തിലേക്കും ജീവിതത്തിലേക്കും സൗഖ്യത്തിലേക്കും കൊണ്ടുവരുവാൻ കഴിയും. ഇല്ല എങ്കിൽ നമ്മുടെ പ്രസംഗങ്ങളും നമ്മുടെ വാക്കുകളും ആരാധനകളും എല്ലാം വെറും വാക്കുകളും ശബ്ദകോലാഹലങ്ങളും പ്രകടനങ്ങളും മാത്രമായി പോകും. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഈ വചനത്തിൽ കൂടെ തരുന്നതായ ഒരു സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മെ നോക്കൂ എന്ന് പറയുവാൻ ഈ നാളുകളിൽ നമ്മെ പ്രാപ്തരാക്കണം. ഒരുപക്ഷെങ്കിൽ ഇതുവരെയും നമുക്കങ്ങനെയുള്ളൊരു അനുഭവം നമുക്കുണ്ടായിരുന്നില്ലായിരിക്കാം, നമുക്കങ്ങനെ ഒരു യോഗ്യത നമുക്കില്ലാതിരിക്കാം. എന്നാൽ ഈ വചനം ശ്രവിക്കുമ്പോൾ ദൈവം നമുക്കൊരഭിഷേകം തരികയാണ്. നാം തമ്മിൽ ഒരു മനപ്പൊരുപ്പ്, ഏക മനസ്സ്. നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ യാചിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് തരും എന്ന് അവരുടെ അരുമനാഥൻ ഉച്ചരിച്ചതായ വാക്കുകളെ അവരവിടെ പ്രാവർത്തികമാക്കി. യോഹന്നാനും പത്രോസും ഒരുമനപ്പെട്ടു ഒന്നായി ചേർന്നുകൊണ്ട് അവർ പറയുകയാണ്, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞാൽ പത്രോസ് എന്നെ നോക്കൂ എന്നല്ല പറഞ്ഞത്. തൻ്റെ അടുത്ത് നിൽക്കുന്ന യോഹന്നാനെ കുറിച്ചും പത്രോസിന് അങ്ങനെ പറയാൻ കഴിഞ്ഞു. അടുത്ത് നിൽക്കുന്ന പത്രോസിനെ കുറിച്ചും യോഹന്നാൻ അങ്ങനെ പറയാൻ കഴിഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും വാക്കുകൾ ഒരു വ്യക്തി ഉച്ചരിച്ചപ്പോൾ അത് ഏകപക്ഷീയമായിരുന്നില്ല. അവർക്ക് രണ്ടുപേർക്കും ആപ്ലിക്കബിളായിട്ടുള്ള വചനം. അവർ ഒന്നായി.
കർത്താവിൻ്റെ വാക്കവരോർത്തു. അവൻ്റെ നാമത്തിൽ ഒരു മനസ്സുപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ അത് നൽകിക്കൊടുക്കും എന്നുള്ളതായ വാക്ക് പത്രോസും യോഹന്നാനും അവിടെ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ പോരായ്മകളും താഴ്ചകളും രോഗങ്ങളും അനേക ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ഒരുമനപ്പെട്ട് എന്നെ നോക്കൂ എന്ന് പറയുന്ന ഒരു അനുഭവം നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെങ്കിൽ നിനക്കൊന്നുമില്ലെങ്കിലും യേശു നിന്നിൽ ഉണ്ട് എന്ന് ലോകത്തിന് വെളിപ്പെടും. God bless you.